നമസ്കാരം. എം സി റോഡിൽ ഏറ്റവും കൂടുതൽ അപകടം നടക്കുന്ന മേഖലയാണ് പത്തനംതിട്ട പന്തളം കുരമ്പാല ജംഗ്ഷൻ. അമിതവേഗത്തിൽ വരുന്ന വാഹനങ്ങളാണ് അപകടത്തിന് കാരണം. അത്തരം ഒരു അപകടത്തിൽ നിന്ന് തലനാരിഴയ്ക്കാണ് ഇരുചക്ര വാഹന യാത്രികൻ രക്ഷപ്പെട്ടത്. അമിത വേഗത്തിൽ വന്ന K S R T C bus ഇടിച്ച ഇരുചക്ര വാഹന യാത്രികനാണ്. എം സി റോഡിൽ പത്തനംതിട്ട കുരമ്പാലയിലുണ്ടായ അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
പുതുമയുടെ സുവർണ സ്പർശവും ഒരു നൂറ്റാണ്ടിന്റെ വിശ്വാസവുമായി ഭീമ പത്തനംതിട്ട. ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ K S R T C bus സ്റ്റാൻഡിന് സമീപം വിശാലമായ പുതിയ ഷോറൂം തുറക്കുന്നു. ഏവർക്കും സ്വാഗതം.